ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ആഫ്രിക്കൻ മുഷിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് കാണാൻ പോവാവേ. ദാ ഈ ടാങ്കിലാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ മുഷിയില്ലേ. കമ്പി നെറ്റാണ് വെച്ചിട്ടില്ലേ. കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നില്ല അല്ലേ? കാണിച്ചു തരാവേ. വെള്ളം ആകെ വൃത്തികേടായിട്ടുണ്ട്, അതാട്ടോ കാണാത്തത്. അപ്പം ഇതിൻ്റെ വെള്ളം എന്ന് പറഞ്ഞാൽ എത്ര പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ വൃത്തികേടാവും. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഫുഡ് നമ്മൾ ചിക്കനും അതുപോലെ തന്നെ മീനൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വൃത്തികേടാവും. നമുക്ക് വെള്ളം ക്ലീൻ ചെയ്യാം കേട്ടോ, വെള്ളം മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും തന്നെ കാണും. ആ വന്നല്ലോ. അയ്യോ, കല്ല വിഴുങ്ങി തോന്നുന്നു. വെള്ളം മാറ്റി കൊടുക്കാവേ. ഇപ്പോൾ ഇതാ ഏകദേശം കഴിയാറായിൻ്റെ വെള്ളം. കുറേ വെള്ളം നമ്മൾ ഒഴുക്കി കളഞ്ഞിട്ടുണ്ട്. കാണുന്നില്ലേ? അപ്പോൾ 4 മീനാണ് കേട്ടോ ഇതിലുള്ള. നാലും ഒരേ ഒരുമിച്ചുള്ളത് തന്നെയാണ്. പക്ഷെ അതിലൊന്ന് മാത്രം ചെറുതാണെന്ന് മാത്രം. ഭക്ഷണം കൊടുക്കുമ്പോൾ അതിന് കിട്ടാറില്ലേ ആവോ. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 2 വയസ്സൊക്കെ ആവാറായിട്ടുണ്ടാവും കേട്ടോ ഇവർക്ക്. എൻ്റെ സിസ്റ്റർ മോൾക്ക് എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുവന്ന് കൊടുത്തതാണ്. അപ്പോൾ അന്നെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 3-4 ഗപ്പി ഉണ്ടാവും, അത് ഒരു അക്വേറിയത്തിൽ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിലാണ് നമ്മൾ ഈ 4 മുഷീനെ കൊണ്ടുവന്ന് കൊടുക്കണത് കേട്ടോ അവൾക്ക്. അപ്പോൾ ഇവൾ ഇട്ടത് ആ ഒരു അക്വേറിയത്തിലായിരുന്നു ആദ്യം ഇട്ടത്. ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതിലുണ്ടായിരുന്ന ഗപ്പി മുഴുവൻ ഇവർ തിന്നു കേട്ടോ, അത് കാണാനില്ലാണ്ടായി. അങ്ങനെ പിന്നെ കുറച്ച് കാലം കൂടി പിന്നെ ഇങ്ങനെ അതിൽ തന്നെയായിരുന്നു. പക്ഷെ പിന്നെ ഇങ്ങനെ വലുതാവാൻ തുടങ്ങിയപ്പോൾ പിന്നെ നമ്മൾ ഈ ടാങ്കൊക്കെ കഴുകി വൃത്തിയാക്കി ഇതിലോട്ട് മാറ്റുക ചെയ്തത്. പിന്നെയാണ് നമ്മൾ ചിക്കനും മീനൊക്കെ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഈ ഒരു ടാങ്കിൽ നമ്മൾക്കൊരു 2 ആഫ്രിക്കൻ മുഷി ഉണ്ടായിരുന്നു കേട്ടോ. അതിന് എങ്ങനെ കാണാനില്ലാണ്ടായെന്ന് എനിക്കറിയില്ല. അന്നാണെങ്കിൽ ഇങ്ങനെ ഈ ഒരു കമ്പിൻ്റെ നെറ്റല്ലായിരുന്നു, സാധാരണ നെറ്റുണ്ട്, നമ്മൾ കിണറിൻ്റെ മുകളിലൊക്കെ ഇടുന്ന ആ നെറ്റുണ്ടല്ലോ, അതായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഹോളൊക്കെ ഉണ്ടായിരുന്നു. ആ സൈഡിൽ കൂടെ എങ്ങാനും ചാടിപ്പോയതാണോ അതിനി എന്തെങ്കിലും ജന്തുക്കൾ കൊണ്ടുപോയതാണോ എന്ന് അറിയില്ല. അങ്ങനെ രണ്ടെണ്ണം കാണാനില്ലാണ്ടായിപ്പോയി.
അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ആ മീൻ അത്രയും വലിപ്പമില്ല, നമ്മളിതിൽ ചെറുതിൻ്റെ അത്രയൊക്കെ വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇണങ്ങിയൊരു മീനായിരുന്നു കേട്ടോ. നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുമായിരുന്നു, നമ്മൾ വിളിച്ചു കൊടുത്ത് ഇങ്ങനെ വരുമായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു അത്. അപ്പോൾ അങ്ങനത്തെ ഒരു മീനായിരുന്നു. അപ്പോൾ അത് പോയപ്പം ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ മുഷി വളർത്തലൊക്കെ നിർത്തിയതായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ ആയിരുന്നു ഈ ഒരു ഇതിനെ കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ടാങ്കൊക്കെ കഴുകി വൃത്തിയാക്കി പുതിയ ഷീറ്റൊക്കെ വിരിച്ച് പിന്നെ ഇതിലോട്ട് മാറ്റിയതാണ് ഇതിനെ. ഇതിനെ ഫാമിങ് ചെയ്യലെന്തോ കേരളത്തിൽ നിരോധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തോ പരിസ്ഥിതി മലിനീകരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കൃഷി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എന്തോ നിരോധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതെന്തോ 1.5 മീറ്ററൊക്കെ വലുതാവും തോന്നുന്നുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ നമ്മുടെ മീൻ അത്രയും അങ്ങോട്ട് വലുതായിട്ടില്ല എന്ന് തോന്നുന്നു, ഇനിയും വലുതാവാനുണ്ടാവും. ഇത് കഴിക്കാൻ വല്ല ടേസ്റ്റുള്ള മീനൊന്നും അല്ലാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ അങ്ങനെ കഴിച്ചാൻ കേട്ടിട്ടില്ല, ഇനി കഴിക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെ അതുമല്ല, പിന്നെ നമ്മൾ വളർത്തുന്ന മീനല്ലേ, അപ്പോൾ നമുക്കങ്ങനെ കഴിക്കാനും പറ്റില്ലല്ലോ, തോന്നില്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഒന്നും ചെയ്യുന്നില്ല ഇതിനെ. അങ്ങനെ വലുതാവുന്നിടത്തോളം അങ്ങനെ വലുതാവട്ടെ അല്ലേ. എനിക്ക് ആദ്യമൊക്കെ ഇതിനങ്ങനെ തൊട്ട് നോക്കാൻ ഭയങ്കര അറപ്പായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര ഒരു വഴുക്കുന്നൊരു മേനിയാണ് ഇതിന്. പക്ഷെ പിന്നെ തൊട്ട് നോക്കിയപ്പോൾ ഇഷ്ടമായി, അതിങ്ങനെ നിന്ന് തരുകയും ചെയ്യും. പക്ഷെ എന്നാലും ഇതിന് ഭക്ഷണം കൊടുക്കാനൊക്കെ എനിക്കൊരു പേടിയാട്ടോ. വലിയ മീനല്ലേ, അപ്പം നമ്മുടെ കയ്യിനെങ്ങാനും കടിച്ചാലോ എന്നൊരു പേടിയാണ്. തൊട്ട് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ദാ വീണ്ടും വെള്ളം നിറക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മുഷിയുടെ കഥകൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, അതല്ല ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം പിന്നെ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.